ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 2-3 ദിവസമായി നിങ്ങൾ കണ്ടു കാണുമായിരിക്കും സോഷ്യൽ മീഡിയയിൽ ഒരു പിന്നെ പെൺകുട്ടി, 22 വയസ്സ് പ്രായമുള്ളൊരു പെൺകുട്ടിയാണ് സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനായിട്ട് ഒളിച്ചോടി പോകാൻ വേണ്ടി പോകണം, അല്ലെങ്കിൽ അവരെവിടെയെങ്കിലും പോയി കല്യാണം ജീവിക്കാൻ വേണ്ടി പോകുന്നു എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റുകളൊക്കെ കണ്ടു കാണുമായിരിക്കും നിങ്ങൾ. അതിന് 2 ദിവസം മുമ്പ് അങ്ങനെ വന്നു. അതിന് ശേഷം രണ്ടാമത് വന്ന് ഞങ്ങൾ ഇതുവരെയും പോയിട്ടില്ല. പോകാത്തതിൻ്റെ കാരണം എനിക്ക് സാലറി കിട്ടിയിട്ടില്ല. അതായത് പിന്നെ ജോലി ചെയ്തതിൻ്റെ കാശ് കിട്ടാത്തത് കൊണ്ടാണ് പോകാത്തത്. അത്രക്കും കണപ്പം കെട്ടവനെ കൊണ്ടാണ് കൂടെ പോകുന്നത്. ഒരു വഴിക്കും ഒരു പുണ്ണാക്കിനും കൊള്ളില്ലാത്ത ഒരുത്തന് ഒരു കൂടെ ഒരാളെ ഒളിച്ചോടിക്കൊണ്ടുപോകണമെങ്കിൽ സാധാരണ ആണുങ്ങളതിലാണ് പൈസ കണ്ടേക്കണത്. ഇത് അവൻ്റെ പൈസ ഇല്ല, അവളുടെ സാലറി കിട്ടിയിട്ട് വേണം കൊണ്ടുപോകണമെങ്കിൽ. പിന്നെ ചേച്ചിക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ, ചേച്ചിക്ക് എപ്പോഴാണ് ചേട്ടന് ആവശ്യം അപ്പോഴൊക്കെ ചേട്ടനെ വിട്ടു തരാമെന്നൊക്കെ പറഞ്ഞ് ഈ മഹത് വ്യക്തി പിന്നെ വീഡിയോസ് 2 പ്രാവശ്യമായിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ട് ആ വീഡിയോ ഒന്ന് ഞാൻ കാണിക്കാം.
അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഏട്ടനായിട്ട് പോകുന്നുണ്ട്. ചേച്ചിക്ക് അതൊക്കെ ഏട്ടനെ അവിടെ തിരിച്ച് കൊണ്ടുപോകാനൊന്നല്ല കൊണ്ടുപോകാറ്. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ ഇപ്പൊ വേണ്ടാതെ തിരിച്ചിരിക്കാനൊന്നും ഞാൻ നിൽക്കില്ല. പിന്നെ ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കളി കളി.
അതിനുശേഷം പുതിയതായിട്ടൊരു വീഡിയോ ഉണ്ട്. ഇതുവരെ അവർ പോയിട്ട് അവൻ അവളെ ഉപേക്ഷിച്ച് എന്നാണ് അറിയാൻ സാധിച്ചത്. ഏതായാലും അതിനെക്കുറിച്ച് ചെറിയൊരു വീഡിയോ വന്നിട്ടുണ്ട്. ആ വീഡിയോ കൂടി എനിക്ക് തോന്നുന്നത് ഇത് എൻഡായി എന്നാണ് തോന്നുന്നത്. ഏതായാലും നമുക്ക് ആ വീഡിയോ കൂടി കണ്ടിട്ട് ബാക്കി കാര്യം പറയാം.
പറഞ്ഞു. നേരത്തെ ഒരു വീഡിയോ അല്ലേ, ആ വീഡിയോയില് സംഭവം വേറൊന്നുമല്ല, ഇവൻ ഇവിടെ വേണമെന്ന് പറഞ്ഞു. ഞാൻ പോയി, കാശൊക്കെ കയ്യിൽ തീർന്നു, മൊബൈലൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് ഗുരുവായൂരിൽ ആരാണ് കണ്ട് പോലീസിൽ അറിയിച്ച് അങ്ങനെയാണ് നാട്ടിൽ തിരിച്ചു വരുന്നതും. നാട്ടിൽ വന്ന ശേഷം അവൻ വേണമെന്ന് പറഞ്ഞ് പോയി. നാട്ടിൽ വരുന്ന മുമ്പ് തന്നെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വീട്ടിൽ വന്നപ്പോൾ അവരുടെ അമ്മ അച്ഛനും അവനെ കേട്ടിട്ടില്ല. വീട്ടിലൊന്നും കയറണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മോളില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു. പിന്നെ ഇപ്പം അവിടെ മുസ്ലിംസ് ആകാൻ പോകാന്ന് പറഞ്ഞ് നടക്കാമെന്ന് ഞാൻ അറിഞ്ഞത്. വീടിനടുത്തുള്ള ഒരു ചേച്ചിയുണ്ട്, നമുക്കറിയാവുന്ന ഒരു ഫാമിലിക്കാരൻ, പുള്ളിക്കാരനൊക്കെ നമ്മൾ അറിയാവുന്ന. അപ്പോൾ അവരാണ് നമ്മളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. വീട് തൊട്ടടുത്തുള്ളവർ തന്നെയാണ് അവർ.
ഇപ്പൊ ഇവിടെ മുസ്ലിം ആവാൻ നടക്കുക. അവർ രണ്ടാൾ തിരിച്ചു വന്നത് കയ്യിൽ പൈസ കഴിഞ്ഞിട്ട് ഫോണൊക്കെ വിറ്റ്. അപ്പൊ ഇവര് ഗുരുവായൂർക്ക് തിരിച്ചു വന്നിട്ട് ഇവരവിടെ നിൽക്കാണ്ട് ഒരു കസ്റ്റമർ വിളിച്ച് പറഞ്ഞതാ പോലീസ് സ്റ്റേഷനിലേക്ക്. അങ്ങനെ സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ വന്ന് കൊണ്ടുപോയി. ഫാമിലിത്തെ ആൾക്കാർ ഒരുപാട് അച്ഛനമ്മയും അല്ലെങ്കിൽ പറഞ്ഞു അവളെ വേണ്ട, അത് ഞങ്ങൾക്ക് ഇനി വേണ്ടെന്ന് പറഞ്ഞു. അവരിട്ടിട്ട് പോയി, ആ ചെക്കിട്ടിട്ട് പോയി, ചേച്ചി ഭർത്താവ് ഇട്ടിട്ട് പോയി. ഇനി വേണ്ട, ഇനിയിപ്പോ അനാഥാലയത്തേക്ക് ആക്കി. ഇപ്പൊ അവള് പറയാം ഞാൻ മുസ്ലിം ആവാൻ പോവാണ്.
എന്തായാലും ലാസ്റ്റ് എന്തായിരിക്കും ഇതിൻ്റെ എൻഡെന്ന് നമുക്ക് ഊഹിച്ചിട്ട് നമുക്കറിയാവുന്ന കാര്യമാണ്. എങ്കിലും ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളും അന്വേഷിച്ചെടുത്തത് അതുൽ വ്ളോഗാണ്. അവൻ്റെ വ്ളോഗിൽ അവനെല്ലാം എടുത്തിട്ടിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇത് എന്തുകൊണ്ട് ചിലവരൊക്കെ ചോദിക്കുന്നുണ്ട്, ഇത് എന്തുകൊണ്ട് എന്തിനാണ് ഇതിങ്ങനെ വലിയ നാറ്റക്കേസല്ലേ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുമ്പോഴും നമുക്ക് ആൾക്കാരുടെ ഇടയിൽ ഇപ്പോൾ സമൂഹത്തിൻ്റെ ഇടയിൽ കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോഴും ചില ആൾക്കാർക്ക് നാണം വെക്കോല, ആ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്താൽ എനിക്കും ഇതൊക്കെ തന്നെ ആയിരിക്കും. സോഷ്യൽ മീഡിയയിൽ തല ഉയർത്തി നടക്കുക. സോഷ്യൽ മീഡിയ എന്ന് പോട്ടെ, ഇതെല്ലാവരിലും എത്തും. അപ്പോൾ എവിടെ ചെന്നാലും ഈ മലയാളം അല്ലെങ്കിൽ കേരളം അറിയാവുന്ന അല്ലെങ്കിൽ മലയാളം അറിയാവുന്ന ഏതാൾക്കാരും എല്ലാ വീഡിയോസും കാണും, മലയാളത്തിലുള്ള വീഡിയോസ്. അപ്പോൾ അവരെല്ലാവരും തന്നെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഏത് മൂലയ്ക്കലാണെങ്കിലും ഇവർ ചെന്ന് പെട്ടാൽ അവിടെ ഇവർക്ക് തല ഉയർത്തി നടത്താൻ പറ്റത്തില്ല. അപ്പോൾ ഇവരുടെ സ്വഭാവം എന്താണെന്ന് പറയും. അപ്പം ആൾക്കാർ ഇനി ഇതൊരാൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ഇത് എത്രത്തോളം ആൾക്കാരിലോട്ട് എത്തുമെന്നൊന്നും എനിക്ക് അറിയില്ല. എങ്കിലും മറ്റൊരാൾ ഇത് ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ തകർത്താടിയാലേ ശരിയാകത്തുള്ളൂ. പിന്നെ ഈ അമ്മ അച്ഛനും കേറ്റരുതല്ലോ. കാരണം ഒരു സ്വന്തം കൂടപ്പിറപ്പാണ്, അതിലും അപ്പുറമല്ല, തൊട്ടപ്പുറത്തെ വീട്ടിലുള്ള ആൾക്കാരെയൊന്നുമല്ല, സ്വന്തം കൂടപ്പിറപ്പിൻ്റെ ജീവിതം തല്ലി ഉടച്ചിട്ടാണ്, രണ്ട് കുഞ്ഞുങ്ങളും ഉണ്ട്, ആ കുഞ്ഞുങ്ങളുടെ ജീവിതം കൂടി തല്ലി ഉടച്ചിട്ടാണ് ഈ പെൺകുട്ടിക്ക് അങ്ങനെ ചെയ്തത്. 22 വയസ്സുള്ളെങ്കിലും അതിൻ്റെ ഒരു പക്വതയുണ്ടല്ലോ, അതുപോലും കാണിച്ചില്ല. ഇതൊക്കെ തന്നെയാണ് നമുക്കറിയാവുന്ന കാര്യം തന്നെ ആയിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതെന്തിനാ മുസ്ലിമിലോട്ട് വന്നത്? ഇനി മുസ്ലിമിനെ പറയിപ്പിക്കാനാണോ? ഇനി എന്തായാലും എല്ലാവരും അങ്ങനെ പെട്ടെന്ന് ഓടിക്കേറി കയറാനുള്ള ഒരു സ്ഥലമല്ല മുസ്ലിം എന്നുള്ളത്. അതിലൊക്കെ ഒരുപാട് കാര്യങ്ങളും, ഒരു മുസ്ലിം ആകുക എന്ന് പറഞ്ഞ പേരുകൊണ്ട് മാത്രം മുസ്ലിം ആകത്തില്ല, അതിൻ്റേതായ ഒരുപാട് കാര്യങ്ങളും കർമ്മങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു മുഖം മൂടി അണിയാനാണ് ഈ മുസ്ലിമിൽ കയറി എന്ന് പറയുമ്പോൾ അത് അവിടെ ഉള്ള ആൾക്കാർക്കും കാര്യങ്ങൾ മനസ്സിലാകും. പിന്നെ ഇത് പറഞ്ഞുകൊണ്ട് നടക്കാം ഒരു പേര്, ഇനി അതിൻ്റെ പേരിൽ ആൾക്കാരെ തല്ലി കൂടട്ടെ അല്ലെങ്കിൽ വഴക്കൂടട്ടെ എന്ന് വെച്ചിട്ടായിരിക്കും ഒരു മുസ്ലിമിൻ്റെ പേരിട്ടതെന്ന് എനിക്ക് തോന്നി. ഏതായാലും ഇനിയുള്ള അവളെ ജീവിതം എങ്ങനെയായിരിക്കും? ഇനിയെങ്കിലും നന്നായിട്ട് ജീവിച്ചാൽ ഞാൻ ചെയ്ത തെറ്റുകുറ്റങ്ങളെല്ലാം എന്താണെന്ന് മനസ്സിലാക്കി തിരിച്ച്, കാര്യം എല്ലാവർക്കും തെറ്റുപറ്റാത്തവരാരുമില്ല. ഏതായാലും 22 വയസ്സുള്ളൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി ഇത്ര നാളും കാണിച്ചതും എന്താണ്, ഇനി അല്ലെങ്കിൽ ഞാൻ ചെയ്തതെല്ലാം ശരിയെന്ന് അഹംഭാവം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും മോളെ ജീവിതം ഇതുപോലൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു പാഠമാകട്ടെ ഇങ്ങനെയൊക്കെ കാണിച്ച് കൂട്ടുന്നത് കേട്ടോ. ഏതായാലും കുറച്ച് സൂക്കേടൊക്കെ കുറച്ച് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കയ്യിലെ കാശും മൊബൈലും എല്ലാം തീർന്ന് വിറ്റ് തീർന്നു കഴിഞ്ഞപ്പോൾ അയാളെ ഒരു പുണ്ണാക്കൂല്ലെന്ന് നമുക്ക് മനസ്സിലായല്ലോ. നിൻ്റെ സാലറി കിട്ടാൻ വേണ്ടി കാത്തിരുന്നപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട് അയാൾക്കൊരു പുണ്ണാക്കൂല, ആകെ നിന്നെ കുറച്ച് ദിവസത്തേക്ക് കൊണ്ട് നടക്കുക എന്നുള്ളത് മാത്രമുള്ള അത് അയാളുടെ ആവശ്യം കഴിഞ്ഞ് കിട്ടി. നിനക്കും കുറച്ച് ആശ്വാസം കിട്ടിയിട്ടുണ്ടാകും. ഏതായാലും മോള് നല്ല ജീവിയിലോട്ട് ഇനി പോവുകയാണെങ്കിൽ ഇനിയും ജീവിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായം.